ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കലിൽ എല്ലാവരെയും വേദനിപ്പിച്ച അമ്പരപ്പിച്ച കാഴ്ചയായിരുന്നു ആശമാർ അവരുടെ സ്വന്തം തലമുടി മുണ്ഡനം ചെയ്തത്. ആശയറ്റ മനസ്സുകളുമായി അവർ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് അൻപതാം ദിവസത്തിലേക്ക് കടക്കുകയായിരുന്നു. ഇന്നവർ സ്വയം അവരുടെ തല മുണ്ഡനം ചെയ്തുകൊണ്ടാണ് പ്രതിഷേധം അറിയിച്ചത്. സ്ത്രീപക്ഷ സർക്കാർ എന്ന് വാദിച്ചു വന്ന പിണറായി സർക്കാർ ആകട്ടെ ഏറ്റവും വലിയ സ്ത്രീ വിരുദ്ധരാണ് എന്നുള്ളതിന്റെ നേർസാക്ഷ്യമായിരുന്നു നമ്മൾ കണ്ടത്. അൻപത് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ കാറ്റും മഴയും കൊടും വെയിലും ഒക്കെ സഹിച്ച് എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ചുകൊണ്ട് അവർ അവിടെ ആ സമരം നടത്തുന്നത്. എന്നാൽ അവർക്ക് ഒരു ബഹുമാനവും അല്ലെങ്കിൽ ഒരു വിലയും ഈ സർക്കാർ കൊടുക്കുന്നില്ല എന്നതാണ് ഈ ഒരു സമരത്തിന്റെ അടിസ്ഥാനത്തിൽ, ഇന്ന് നടന്ന സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പൊതുജനം എന്ന നിലയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആശമാരുടെ ന്യായമായ ആവശ്യം പോലും നിർവഹിക്കാൻ ഈ സർക്കാരിന് കെൽപ്പില്ല എന്നതാണ് മറ്റൊരു സംഭവം. തുച്ഛമായ കൂലി പോരാ എന്ന് പറഞ്ഞ് തങ്ങളെ അവഗണിച്ച കളിയാക്കിയ സർക്കാരിന് മുന്നിലേക്കായിരുന്നു അവർ ഈ ഒരു മുടിമുറിച്ച് സമരം ചെയ്തത്. അവർ ഒന്നും രണ്ടും പേരായിരുന്നില്ല. നീണ്ടു വളർന്ന മുടി പാതിയിലധികം വെട്ടിമാറ്റിയും അറ്റം മുറിച്ചും പ്രതിഷേധിച്ചു. എന്തിനധികം തല മുണ്ടനം ചെയ്ത് പ്രതിഷേധിച്ചവർ കൂടെയുണ്ട് ഇതിനകത്ത്. ആശ സമരപന്തത്തിലാകെ തന്നെ അൻപതാം നാൾ സഹന സമരത്തിന്റെ ചൂടിലാണിപ്പോൾ. മുറിച്ച മുടി കയ്യിൽ പിടിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ പ്രതിഷേധ പ്രകടനവും നടത്തി. ഓണറേറിയം ഇരുപത്തി ഒന്നായിരം രൂപയാക്കുക, വിരമിക്കൽ ആനുകൂല്യത്തിനും പെൻഷനും പരിഗണിക്കുക ആവശ്യങ്ങളാണ് ആശാ വർക്കർമാർ മുന്നോട്ട് വയ്ക്കുന്നതും. രണ്ടുവട്ടം ചർച്ച നടത്തിയിട്ട് പോലും നിരാഹാര സമരം തുടർന്നിട്ടും അനങ്ങാത്ത സർക്കാരിന് മുന്നിലേക്കായിരുന്നു കണ്ണീരോടെ തന്നെ അവർ അവരുടെ മുടി മുറിച്ചതും. ആശാ വർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി B J P Angamaly municipal കൗൺസിലർമാരായ എ വി രഘു, അതുപോലെ സന്ദീപ് ശങ്കർ എന്നിവരും തലമുണ്ടനം ചെയ്തു എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഇവരുടെ ഒരു മാസത്തെ ഓണറേറിയം പതിനായിരം രൂപയും സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റായ പി ഗോപാലകൃഷ്ണൻ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. അതേസമയം മാർച്ച് ഇരുപത് രാവിലെ പതിനൊന്ന് മണി മുതലായിരുന്നു ആശാ പ്രവർത്തകർ നിരാഹാര സമരം ആരംഭിച്ചത്. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എം എ ബിന്ദു, തങ്കമണി, ഷീജ എന്നിവരായിരുന്നു നിരാഹാരമിരുന്നത്. കഴിഞ്ഞ ദിവസമാകട്ടെ വട്ടിയൂർക്കാവ് യു പി എച്ച് സിയിലെ ആശാ വർക്കർ ശോഭയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായി. തിരുവനന്തപുരം സ്വദേശിയായ ഷീജയുടെ ആരോഗ്യം മോശമായതിനെ തുടർന്നാണ് ശോഭ നിരാഹാര സമരം ഏറ്റെടുത്തതും. ശോഭയ്ക്ക് പകരം മറ്റൊരു ആശാ വർക്കർ സമരം ഏറ്റെടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ കുളത്തൂർ എഫ് എച്ച് സിയിലെ ആശാ വർക്കർ ശൈലജ എസ് ആണ് നിരാഹാര സമരം ഏറ്റെടുത്തത്. അതേസമയം സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കർമാരുടെ സമരത്തെ അനുകൂലിച്ചുകൊണ്ട് നിരവധി പേരും രംഗത്ത് വന്നു. ആശാ വർക്കർമാരുടെ നിരാഹാര സമരം ഒൻപതാം ദിവസത്തിലേക്കും കടന്നു.
രാപ്പകൽ സമരം അൻപതാം ദിവസം തികയുന്ന ഇന്നേ ദിവസമായിരുന്നു അവർ അവരുടെ മുടികൾ സ്വയം മുറിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തുമെന്ന് പറഞ്ഞതും. സംസ്ഥാന വ്യാപകമായിട്ടിരിക്കെ മുടിമുറിക്കൽ സമരം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. സെക്രട്ടേറിയറ്റ് സമരപന്തലിൽ മാത്രമാണ് മുടിമുറിക്കൽ സമരമെന്നായിരുന്നു നേരത്തെ അവർ പ്രഖ്യാപിച്ചിരുന്നതും. അതുപോലെ തന്നെയാണ് ചെയ്തതും. എന്നാൽ ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ദേശീയ തലത്തിലടക്കം ആശാ വർക്കർ മുടിമുറിച്ചും പ്രതിഷേധിക്കുമെന്നും അറിയിച്ചിരുന്നു. News desk Karma News.